ഹലോ, പശ്ചിമ ബംഗാളില് ദുർഗാപൂരില് വീണ്ടും കൂട്ടബലാത്സംഗം നടന്നിരിക്കുന്നു. 2 ദിവസം മുമ്പാണ് ഈ കൂട്ടബലാത്സംഗത്തിന് ഒരു സ്ത്രീ ഇരയായിരിക്കുന്നത്, ഒരു പെൺകുട്ടി ഇരയായിരിക്കുന്നത്. മെഡിക്കൽ ഫീൽഡിലുള്ള അല്ലെങ്കിൽ മെഡിക്കൽ വിദ്യാർത്ഥിനിയാണ് ഇരയായിരിക്കുന്നത്. അവിടുത്തെ സ്ഥിരം വേട്ടമൃഗങ്ങളാണ് മെഡിക്കൽ വിദ്യാർത്ഥിനി. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടായിട്ട് അവിടുത്തെ തൃണമൂൽ കോൺഗ്രസിന്റെ നാഥയായ പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രിയായ അതിലുപരി ഒരു സ്ത്രീയായ മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? അതാണ് എല്ലാവരും അതിശയിക്കുന്നത്. രാത്രി 12:30-ക്ക് പുറത്തിറങ്ങാൻ അവളോട് ആരാണ് പറഞ്ഞത്? അപ്പോൾ ഇത്രയ്ക്കും ആകുലതപ്പെട്ട് ചോദിക്കണമെങ്കിൽ ഈ പീഡിപ്പിച്ചവർ ചിലപ്പോൾ മമതാ ബാനർജിയുടെ കുടുംബത്തിൽ ആരെങ്കിലും ആണോ? ആങ്ങളെയാണോ? അതോ മാമന്മാരാണോ? അതുകൊണ്ടാണോ അവരെ ഇത്ര മാത്രം സംരക്ഷിക്കാനായിട്ട് ഇത്ര വ്യഗ്രത കാണിക്കുന്നത്? ഇവരുടെ ഈ ഡയലോഗ് കേട്ടിട്ട് 2018 സമയത്ത് ഇവിടെ ഒരു സിനിമ ഇറങ്ങിയിരുന്നു, ക്യൂൻ എന്നാണ് ആ സിനിമയുടെ പേര്. അതിൽ സലീം കുമാർ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് മറുഭാഗം വക്കീൽ ചോദിക്കുമ്പോൾ ഏതാണ് ആ ഒരു അസമയം, സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഏതാണ് ആ ഒരു അസമയം എന്നൊരു ക്വസ്റ്റ്യൻ സലീം കുമാർ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം തന്നെയാണ് എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്. രാത്രി 12:30-ക്ക് എന്തുകൊണ്ട് ഒരു സ്ത്രീക്ക് പുറത്തിറങ്ങിക്കൂടാ? അവൾ വെറുതെ പുറത്തിറങ്ങിയതല്ലല്ലോ, ചിലപ്പോൾ അവരുടെ ഫീൽഡ് അതാണ്, അത് കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വരുന്നതാണ്. ശരി, അങ്ങനെ ആയിക്കൊള്ളട്ടെ. അങ്ങനെ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇതേ മെഡിക്കൽ ഫീൽഡിലുള്ള വിദ്യാർത്ഥി അതേ മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെ റേപ്പിനിരയായി മരിച്ചില്ലേ? കൊന്നില്ലേ അവളെ? അതിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇന്ന് മറ്റൊരുത്തി പുറത്തു നിന്നിട്ടാണ് പീഡിപ്പിക്കപ്പെട്ടെങ്കിൽ അന്ന് ആ മെഡിക്കൽ കോളേജിനുള്ളിൽ വെച്ചിട്ടാണ് അവൾ പീഡനത്തിനിരയായതും കൊല്ലപ്പെട്ടതും. എന്തേ മമതാ ബാനർജി അപ്പോൾ പ്രതികരിക്കാത്തത്? എന്താണെങ്കിൽ നമുക്ക് മമതാ ബാനർജിയുടെ ആ വിവാദമായിട്ടുള്ള ആ ഒരു പ്രസംഗം കേട്ടിട്ട് വരാം വീഡിയോയിലേക്ക്.
Please don't include this and this. You can ask the police. Huh? That police, it is not me, it is the police. There is a private college. The matter nobody is supporting. You tell me when Odisha, before 3 weeks ago, 3 girls are raped in the sea beach. What action is being taken by the Odisha government? And Bengal, if anything happens on women, we don't allow anything to be considered as a casual case. It's a serious case we consider. And that girl, it's a shocking, she was studying in a private medical college. So all the private medical college, whose responsibility? How they came out in the night at 12:30? And it happens in the, so far I know, forest area. And 12:30, I do not know what happened, investigation is on. I'm shocked to see the incident. But private medical colleges also is to take care for their students. And especially the girl child at night time. They should not be allowed to come out in the outside.
They have to protect themselves also. There is a forest area. So whatever I have received the prima facie report, and police is searching all the people, and nobody will be excused. Whoever is guilty, they will be punished strictly. Three already arrested. Whatever the girls giving the statement, as per her statement, it is already they are arrested. So we will take stringent action, but don't mix up with this affected flood area and all this. When it happens in other state, it is also condemnable. Manipur you have seen so many, UP you have seen so many, Bihar you have seen so many, other state Odisha you have seen so many. There also we think government must take stringent action. Because in our state, even we charge-sheeted the people within 1 month, within 2 months. Even
കേട്ടല്ലോ, ഇതാണ് അവരുടെ പ്രസംഗം. അപ്പോൾ അവർ പുതുതായിട്ട് പറയുന്ന അവരുടെ ഈ വാക്കുകളെ വളച്ചൊടിച്ചു എന്നാണ് പറയുന്നത്. ഇതിൽ എന്ത് വളച്ചൊടിക്കാണ്? കേട്ട എല്ലാവർക്കും മനസ്സിലാവും അവരെന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. 12:30-ക്ക് ശേഷം പുറത്തു പോകാൻ ആ കുട്ടിക്ക് ആരാണ് അനുവാദം? ശരിയാണ്, അതൊരു MBBS വിദ്യാർത്ഥിയാണ്, സ്വകാര്യ മെഡിക്കൽ കോളേജിലാണ് അവൾ പഠിക്കുന്നത്. അവൾ ഒന്ന് യാദൃശികമായിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ കുട്ടിക്ക് അറിയില്ലല്ലോ ആ കുട്ടി പോകുന്ന സ്ഥലത്ത് ആ കുട്ടി ആക്രമിക്കാനായിട്ട് ആൾക്കാർ നിൽക്കുന്ന കാര്യം. നമുക്ക് ആർക്കും എന്താണ് വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി കാണാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അന്ന് അവിടെ ഇരുന്നാ പോരെ. ആ യാദൃശികമായിട്ട് ആ കുട്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി തക്കം പാർത്തിരുന്ന കുറച്ച് കഴുകന്മാർ അവിടെ പീഡിപ്പിക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പൊ കുറ്റം മൊത്തം ആർക്കായി? പുറത്തേക്ക് ഇറങ്ങിയ അവൾക്കായി. അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഒരു സ്ത്രീയായ ഒരു മുഖ്യമന്ത്രിയായ ഒരു വ്യക്തിയിൽ നിന്ന് കേൾക്കേണ്ട വാക്കുകളാണോ ഇത്? ഇപ്പോൾ അവിടെ ഇങ്ങനത്തെ ഒരു വാക്കാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടത്തെ പീഡനത്തിന്റെ കാര്യം പറയുമ്പോൾ തീവ്രത അളക്കുന്ന യന്ത്രം കണ്ടുപിടിച്ചവരെക്കാൾ കഷ്ടമാണ് ഇപ്പൊ മമതാ ബാനർജി. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു വാചകം വിവാദമായി മാറിയത്. അപ്പോൾ തന്നെ സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തു കഴിഞ്ഞു. കൂടാതെ സ്ത്രീ സംഘടനകളും. കാരണം ആ ഒരു വിക്ടിമിനെ തന്നെ അപമാനിക്കുന്ന തരത്തിലാണ് ആ ഒരു സ്ത്രീ സംസാരിച്ചത്. മുഖ്യമന്ത്രി എന്ന സ്ഥാനം പോട്ടെ, ഒരു സ്ത്രീയല്ലേ, അവരങ്ങനെ സംസാരിക്കാൻ പാടില്ലല്ലോ. രാത്രി 12:30-ക്ക് പുറത്തേക്ക് ഇറങ്ങിയതാണ് പീഡനത്തിന് ഇരയായെന്നല്ലേ പറയാതെ അവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മമതാ ബാനർജി വീഴും. ഇനി മമതാ ബാനർജിക്ക് വീണെടുത്ത് നിന്ന് ഉരുളുക എന്നല്ലാതെ വേറെ ഒരു ഓപ്ഷനും അവർക്കില്ല. കാരണം പബ്ലിക് ആയിട്ട് വന്നിട്ട് ഇങ്ങനത്തെയുള്ള ചെറ്റത്തരം പറയാനായിട്ട് മിനിമം തൊലിക്കെട്ടി വേണം. എന്തായാലും മമതാ ബാനർജി പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നാണ്. പക്ഷെ എനിക്കതിൽ വലിയ വിശ്വാസം തോന്നുന്നില്ല. കാരണം അവര് മൗനമായിട്ട് അവരെ സംരക്ഷിക്കാൻ നോക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു കുട്ടീനെ അവർ കുറ്റക്കാരിയാക്കി പറയേണ്ട വല്ല കാര്യമുണ്ടോ? രാത്രി 12:30-ക്ക് പുറത്തേക്ക് പോയതാണ് മമതയുടെ വിഷയം, അല്ലാതെ ആ കുട്ടിയെ പീഡിപ്പിച്ചത് മാത്രമല്ല. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇരയുടെ ഭാഗത്തു നിന്ന് നമുക്ക് ആലോചിക്കാമല്ലോ. ആ ഇരയുടെ ഭാഗത്തു നിന്ന് ആലോചിക്കുമ്പോൾ ആ ഒരു ഇരയുടെ കുടുംബം ഇത് കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കി. രാത്രി 12:30-ക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അത്രയും മോശമാണോ പശ്ചിമ ബംഗാൾ? അതല്ലേ മമതാ ബാനർജി പറയാതെ പറയുന്നത്. നിങ്ങളുടെ മക്കളുടെ ഭാവി അല്ലെങ്കിൽ മാനം നിങ്ങൾക്ക് രക്ഷിക്കണമെങ്കിൽ 12:30-ക്ക് ശേഷം നിങ്ങളുടെ മക്കളെ നിങ്ങൾ പുറത്തിറക്കാൻ പാടില്ല.
കാരണം അവിടുത്തെ ആണുങ്ങളൊക്കെ ലൈംഗിക വൈകൃതമുള്ളവരാണെന്നല്ലേ മമതാ ബാനർജി പറയാതെ പറഞ്ഞത്? അതാണോ? എന്തായാലും ഇതിനു മുമ്പ് മമതാ ബാനർജിയുടെ ഭരണത്തിന്റെ പരാജയമൊക്കെ നമ്മൾ കണ്ടത്. പരാജയം എന്ന് ഞാൻ ഉദ്ദേശിച്ച ചില നിലപാടെടുക്കുന്നതിൽ വളരെ പരാജിതയാണ് ആ ഒരു സ്ത്രീ. പറയാതിരിക്കാൻ പറ്റില്ല, വളരെ പരാജിതയാണ്, വളരെ പരാജിതയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിലും അവരുടെ പരാജയം അവർ മുൻകൂട്ടി കാണിക്കുന്നുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. കാരണം പല എടുക്കേണ്ട കേസുകളും അവർ മൗനമായിട്ട് തന്നെ സംരക്ഷിക്കണ പോലെയാണ് നിലപാടെടുത്തിരിക്കുന്നത്. ഇതിലും തുടക്കത്തിൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ ഒരു പ്രസംഗം വിവാദമായി കഴിഞ്ഞപ്പോൾ ഇനി എന്ത് പറയുമെന്ന് അറിയത്തില്ല. തെറ്റ് സമ്മതിച്ച് മാപ്പ് പറയുമോ അതോ ഈ പറഞ്ഞതിൽ തന്നെ ഊന്നി നിൽക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.